നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Alappuzha യിലേക്ക് പോകണം. Alappuzha യിലെ കഴിഞ്ഞ ദിവസത്തെ ലഹരി വേട്ട അത് ന്യൂസ് എയ്റ്റീൻ ചാനൽ കൃത്യമായി ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭിച്ച ന്യൂസ് എയ്റ്റീൻ ചാനലിലൂടെ ലോകമറിഞ്ഞ ഒരു വാർത്തയായിരുന്നു. ഹൈബ്രിഡ് കഞ്ചാവ്, ഒന്നര കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് അവിടെ പിടിച്ചത്. ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും എക്സൈസ് വീണ്ടും ചോദ്യം ചെയ്യുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. താരങ്ങൾക്ക് ലഹരി നൽകിയെന്ന മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകുക. ഇരുവരുമായും ഒരുമിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് തസ്ലീമ സുൽത്താനയുടെ മൊഴി അത് പുറത്തു വന്നിരിക്കുന്നത്. തസ്ലീമയും താരങ്ങളും തമ്മിലുള്ള ചാറ്റുകൾ എക്സൈസിന് കിട്ടി.
ഭാവി ഇപ്പോൾ ഇന്ന് ഈ രണ്ട് പ്രതികളെയും നമ്മൾ Alappuzha മജിസ്ട്രേറ്റ് കോടതി മുമ്പായി ഹാജരാക്കും. സാധാരണഗതിയിൽ പ്രതികളെ റിമാൻഡ് ചെയ്യാനുള്ള പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ രാസപരിശോധനയ്ക്കുള്ള നടപടികൾ സ്വീകരിക്കും. സ്വീകരിച്ചതിന് ശേഷം കേസ് അന്വേഷണം അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തും. സിനിമാ മേഖലയിൽ ഒന്ന് രണ്ട് പേരുടെ പേര് ഇവരുടെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവ അവർക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള എന്ത് തെളിവാണുള്ളതെന്ന് നമുക്ക് സയന്റിഫിക് എവിഡൻസും കൂടി വേണം. അത് കിട്ടിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ അവരെ നമ്മൾ നോട്ടീസ് അയച്ചു വരുത്തി അവരെ ചോദ്യം ചെയ്യും. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ബന്ധമുള്ളതായിട്ട് നമുക്ക് അറിയില്ല. ഇനി എന്തായാലും ഏതാ എ സി ആണ് അന്വേഷിക്കുന്നത്. അന്വേഷണത്തിൻ്റെ അന്വേഷണ മധ്യേ അത്തരത്തിൽ എന്തെങ്കിലും തെളിവ് കിട്ടുകയാണെങ്കിൽ അത് റിപ്പോർട്ട് പോലീസിലോട്ട് കൊടുക്കുന്നു. ചെന്നൈ ബേസ് ചെയ്താണ് നിൽക്കുന്നത്. ഇവരുടെ മെയിനായിട്ടുള്ള വർക്ക് ചെന്നൈ ബേസ് ചെയ്തുള്ളതാണ്. സ്ക്രിപ്റ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ജോലിയാണ് ഇവർ ചെയ്യുന്നതെന്നാണ് ഇപ്പം നിലവിൽ പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും കൂടുതൽ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ശരണ്യ, ഇന്നലെ തന്നെ വ്യക്തമായ സൂചനകൾ നമുക്കുണ്ടായിരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥർ അനൗദ്യോഗികമായി മാധ്യമങ്ങളോട് ഈ ഷൈൻ ടോം ചാക്കോയുടെയും ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ വ്യക്തമാക്കിയിരുന്നു. അവരുമായി ബന്ധമുണ്ടായിരുന്നു, അവർക്കൊപ്പം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് സപ്ലൈ ചെയ്തിട്ടുണ്ട്, സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധപ്പെടുന്ന പശ്ചാത്തലമൊക്കെ നേരത്തെ ഇവർക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമ്പോൾ ഇതിനകം തന്നെ സമാനമായ കേസുകളിൽ പെട്ട നടന്മാരാണ് ഇരുവരും. അവർക്ക് കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. ഇതിന് കൃത്യമായ തെളിവുകൾ ഇപ്പോൾ സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും രഞ്ജിത്ത്, ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് ഈ ഹൈബ്രിഡ് കഞ്ചാവുമായി സംഘം പിടിയിലാകുന്ന ഘട്ടം മുതൽ തന്നെ ന്യൂസ് എയ്റ്റീന് കൃത്യമായി ഇതിനകത്തൊരു ഈ സിനിമാ മേഖലയുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരം ലഭ്യമായിരുന്നു. മാത്രമല്ല, ഈ ഹൈബ്രിഡ് കഞ്ചാവ്, ഇത്രയും വിലയേറിയ കഞ്ചാവ് ഇവിടെ എത്തിച്ചിരിക്കുന്നത് പോലും അത്തരത്തിലുള്ള ഉന്നതന്മാരെ ലക്ഷ്യമിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുകയും അത് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുകയും ചെയ്തു. എന്തായാലും എക്സൈസും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തി. അതായത് തസ്ലീമ സുൽത്താന എന്ന ഈ സ്ത്രീ, കണ്ണൂർ സ്വദേശിനിയായ സിനിമാ രംഗത്ത് ക്രിസ്റ്റീന എന്നറിയപ്പെടുന്ന ഈ സ്ത്രീ ഇവിടെ എത്തിയിരിക്കുന്നത് അത്തരം ലക്ഷ്യങ്ങളോട് കൂടിയാണ് എന്നുള്ളത് എക്സൈസും അതിന് പിറകെ പിന്നാലെ സ്ഥിരീകരിക്കുകയുണ്ടായി. എന്തായാലും ആ കേസിനകത്താണ് വളരെ നിർണായകമായ ചില ചുവടുവയ്പ്പുകളിലേക്ക് എക്സൈസ് നീങ്ങുന്നത് എന്നുള്ളതാണ്. സിനിമാ രംഗത്തെ പ്രമുഖരായ ഷൈൻ ടോം ചാക്കോ, ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസി, ഇവർ രണ്ടുപേരുമായി ഇവർ രണ്ടുപേർക്കുമെതിരെ ഇവരുമായി ഈ ഹൈബ്രിഡ് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച സംഭവത്തിൽ കൃത്യമായ മൊഴി ഇവർക്കെതിരെ ഈ ക്രിസ്റ്റീന നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവര് നൽകിയ മൊഴി പ്രകാരം ഇവർ ഒരുമിച്ചിരുന്ന വിവിധ സ്ഥലങ്ങളിലായി പല ഘട്ടങ്ങളിൽ ഒരുമിച്ച് ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള നിർണായക മൊഴികൾ ഇവർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട വലിയ ബന്ധങ്ങൾ ഈ സ്ത്രീക്കുണ്ട് എന്നുള്ളത് എക്സൈസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവരെ പ്രധാനമായും ലഹരിയും പെൺവാണിഭവുമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഒരു ഇടനിലക്കാരിയായി അതിന്റെ സിനിമാ മേഖലയിലേക്ക് ഇത്തരം ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകുന്ന ഒരു വ്യക്തിയായാണ് ഇവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഉന്നത മേഖല സിനിമാ മേഖലയിൽ തന്നെ ഉന്നതന്മാരുമായി ബന്ധമുള്ള ആളാണ് ഈ അവരുടെ ഇടനിലക്കാരിയാണ് ഈ ക്രിസ്റ്റീന എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ പോലീസ് എക്സൈസിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മൊബൈൽ മൊബൈലിലെ എവിഡൻസ് പ്രകാരം ഇവരുടെ ചാറ്റുകളും ഒപ്പം തന്നെ ട്രാൻസാക്ഷൻസിന്റെ ഡീറ്റെയിൽസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഷൈൻ ടോം ചാക്കോയ്ക്കും ഒപ്പം തന്നെ ശ്രീനാഥ് ഭാസിക്കും നോട്ടീസ് അയക്കും എന്നുള്ള വിവരം നമുക്ക് അവരിൽ നിന്ന് സ്ഥിരീ എക്സൈസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം എക്സൈസ് Alappuzha എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്യുക. അതിനുവേണ്ടിയുള്ള നോട്ടീസ് ഉടൻ നൽകും. മറ്റൊന്ന്, സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ട സാഹചര്യം കൂടിയുണ്ട്. ഈ ക്രിസ്റ്റീനയെ സംബന്ധിച്ചിടത്തോളം അവര് ഇതിനു മുമ്പും ഒരു സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയാണ്. അതായത് ഇവർക്ക് ഈ തസ്ലീമ സുൽത്താന എന്ന ക്രിസ്റ്റീന, ഇവർക്ക് എറണാകുളത്ത് ക്രിസ്റ്റീന റെസിഡൻസി എന്ന പേരിൽ ഒരു വീട് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആ അവിടെ അവിടേക്ക് പെൺകുട്ടികളെ എത്തിച്ച് ഫോട്ടോഷൂട്ടിനായി എത്തിയ പെൺകുട്ടിക്ക് ലഹരി നൽകിയ ശേഷം ഉന്നതന്മാർക്ക് കാഴ്ചവെച്ച സംഭവത്തിനകത്ത് ഇവര് പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളതാണ്. നാലാം പ്രതിയാണ്. അങ്ങനെ ആ ആ സ്ഥലം തന്നെ അതിനുവേണ്ടി അവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ കൃത്യമായി ഈ രംഗത്ത് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ് പ്രതി എന്നുള്ളതാണ്. ക്രിസ്റ്റീനയും ഒപ്പം തന്നെ പ്രതി ചേർക്കപ്പെട്ട ഫിറോസും ഫിറോസിനെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി എക്സൈസ് കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. എന്തായാലും ഈ കേസിനകത്ത് ഇപ്പൊ ഈ Alappuzha ഓമനപ്പുഴയിൽ കണ്ടെത്തിയ കഞ്ചാവ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവാണ്. അത് ഒരു ഗ്രാമിന് പതിനായിരം രൂപയ്ക്ക് മേൽ വില വരുന്നതാണ്. അത് ഉന്നതരായ ആളുകളാണ് ഇത് ഉപയോഗിക്കുക. സ്വർണത്തെക്കാൾ വിലയുള്ള ലഹരി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഉപ അങ്ങനെ ഉപയോഗിക്കുന്ന അതിന് പ്രാപ്തമായ ആളുകൾക്ക് മാത്രം ആക്സസ് ആകുന്ന ഒന്നാണിത്. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇവരുടെ ക്ലൈന്റ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നടക്കുന്നത്. ഇപ്പോൾ പ്രാഥമികമായി ഫോണിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കുറെ വിവരങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് ഫോണ് വിദഗ്ധ പരിശോധനയ്ക്കായി, അതായത് ഡിലീറ്റഡ് ചാറ്റ്സ് അടക്കമുള്ളവ റിക്കവർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിദഗ്ധ പരിശോധനയ്ക്കായി ഫോൺ എക്സൈസ് കൈമാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം ഈ അന്വേഷണത്തിൽ ഇനി മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒരുപക്ഷെ ചെന്നൈ മുതലുള്ള ബന്ധം സിനിമാ മേഖലയുമായി ക്രിസ്റ്റീന എന്ന ഈ തസ്ലീമ സുൽത്താനയ്ക്ക് ഉള്ളതാണ്. ചെന്നൈയും എറണാകുളവുമായി വ്യാപിച്ചു കിടക്കുന്ന സിനിമയുടെ പ്രധാന ഹബ്ബുകളിലെല്ലാം വർഷങ്ങളായി വേരുകളുള്ള സ്ത്രീയാണിവര്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇവരുടെ ഫോണുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിന്, എക്സൈസിന് ലഭ്യമായി തുടങ്ങിക്കഴിഞ്ഞാൽ ആ അന്വേഷണം എത്രമാത്രം മുന്നോട്ട് പോകും എന്നുള്ളതാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ചലച്ചിത്ര താരങ്ങളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുക എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. അതിനുള്ള പ്രാഥമികമായ എവിഡൻസ് എക്സൈസിന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. രഞ്ജിത്ത്,
അപ്പോഴും ഈ കേവലം ഈ ശ്രീനാഥ് ഭാസിയിലും ഈ ഷൈൻ ടോം ചാക്കോയിലും മാത്രം ഒതുങ്ങുന്നുണ്ടോ ഇവരുടെ സിനിമാ ബന്ധങ്ങൾ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉണ്ടല്ലോ ശരണ്യ. ഇവർക്ക് ഉന്നത ബന്ധങ്ങളുണ്ട്, വർഷങ്ങളായി ഈ മേഖലയിൽ പരിചയമുണ്ട്, ഈ സിനിമാ ആളുകളുമായി ഇടപാടുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടി വരും. അതിനുള്ള തെളിവുകൾ ഇപ്പോൾ ചാറ്റ് അടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായി ഇവരുടെ മൊബൈൽ ഫോണിലൊക്കെ കാണും. കാരണം നമുക്കറിയാം, അപ്രതീക്ഷിതമായാണ് ഇവർ പിടിക്കപ്പെടുന്നത്. മറ്റ് ചില ഇടപാടുകാരുകളെന്ന് പറഞ്ഞ് പോലീസ് എക്സൈസ് സംഘം എത്തി ഇവരെ പിടികൂടുകയായിരുന്നു. അപ്പോൾ ഇതൊന്നും മറയ്ക്കാനുള്ള സമയമൊന്നും ഇവർക്ക് ലഭിച്ചു കാണില്ല. അപ്പോൾ അത്തരത്തിലുള്ള കൂടുതൽ അന്വേഷണവും എക്സൈസും ഡാൻസാഫ് സംഘമൊക്കെ നടത്തുന്നുണ്ടോ?
അത് ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെ മറ്റ് ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ ചീറ്റ് ചെയ്ത് എക്സൈസ് പിടികൂടിയതല്ല. അങ്ങനെ ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലല്ല. അന്ന് ഓമനപ്പുഴയിലെ ഈ ഈ നമ്മൾ പിടിച്ചിട്ടുള്ള ഹോം സ്റ്റേ മാരാരി ഗാർഡൻ വില്ലയും അതിന്റെ പരിസരവുമായി ബന്ധപ്പെട്ട് എക്സൈസ് നടത്തിയ തിരച്ചിലിനൊടുവിൽ ചില ആളുകളെ എക്സൈസിന് കിട്ടിയിരുന്നു. അവരിൽ നിന്നുള്ള ചോദ്യം, അവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അനാശാസ്യവുമായൊക്കെ ബന്ധപ്പെട്ടായിരുന്നു അത്തരത്തിൽ ആളുകളെ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യം, ലഹരിയുമായി ബന്ധപ്പെട്ടും. അപ്പോൾ അങ്ങനെ കസ്റ്റഡിയിൽ എടുത്ത ആളുകളെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു ടീം വൈകുന്നേരം ഈ ഹൈബ്രിഡ് ലഹരിയുമായി, ഹൈബ്രിഡ് കഞ്ചാവുമായി എത്തുന്നുണ്ടെന്നുള്ള വിവരം എക്സൈസിൽ ലഭിക്കുന്നത്. അങ്ങനെ എക്സൈസ് ക്ഷമയോടുകൂടി Alappuzha excise team squad, narcotics anti narcotics സ്ക്വാഡിന്റെ excise team അവര് വളരെ വെയിറ്റ് ചെയ്ത് അവരെ പിടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ ഹോം സ്റ്റേയിലേക്ക് വന്നു കയറിയ ഉടൻ തന്നെ അവർ എക്സൈസിന്റെ വലയത്തിലേക്ക് വീഴുകയായിരുന്നു. രഞ്ജിത്തിനറിയാലോ, ഈ കുട്ടികളെ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് അവർ സഞ്ചരിച്ചിരുന്നത്. രണ്ട് ഒരു രണ്ട് കുട്ടികളുണ്ടായിരുന്നു, മൈനറായ രണ്ട് കുട്ടികൾ ഈ ക്രിസ്റ്റീനയുടേതുണ്ടായിരുന്നു. അവര് സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു കുടുംബം സഞ്ചരിക്കുന്നത് പോലെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുള്ളൂ. ആ ആ രീതിയിലാണ് അവർ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ എത്തിയത്.
അപ്പോ ഇവര് ആദ്യം എക്സൈസിന് ഉദ്യോഗസ്ഥർ നമ്മൾ ഈ ഇവരെ പിടിച്ച ഘട്ടം മുതൽ പരിശോധന തുടങ്ങുന്ന ഘട്ടം മുതൽ തന്നെ ന്യൂസ് എയ്റ്റീന്റെ വാർത്താ സംഘം ആ രാത്രിയിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്നവരാണ്. നമ്മൾ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇവരുടെ ബാഗ് പരിശോധന നടത്തുന്ന ഘട്ടത്തിലൊക്കെയും ഇവർ എക്സൈസിന്റെ ഉദ്യോഗസ്ഥരോട് വളരെ ബോൾഡായിട്ട് കാര്യങ്ങൾ വിവരിക്കുന്നത് നമ്മൾ കണ്ടു. അതായത് അവർക്ക് അതിനകത്ത് യാതൊരുവിധ ഭയവുമില്ല, ജയിലിൽ പോവുകയാണെങ്കിലും പ്രശ്നമില്ല, ഇറക്കാൻ ആളുകളുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, അവര് നമ്മളുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് തനിക്ക് തങ്ങൾക്ക് തനിക്ക് സിനിമാ മേഖലയിൽ താൻ പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗുമായി ബന്ധപ്പെട്ട മേഖലയിൽ താൻ ഉണ്ട് എന്നുള്ളത് അവർ വ്യക്തമാക്കിയത്. അത്തരത്തിൽ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളാണ്, സ്ക്രിപ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളാണ് താൻ എന്നുള്ളതാണ് അവര് പറഞ്ഞത്. ഒന്ന് രണ്ട് സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതും അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമാ മേഖലയുമായി അവർക്ക് ബന്ധമുണ്ട്. ഇവർ കണ്ണൂർ സ്വദേശിനിയാണെങ്കിലും ചെന്നൈയിലാണ് വർഷങ്ങളായി താമസിക്കുന്നത്. ചെന്നൈയും ഇപ്പോൾ മലയാള സിനിമയുടെ ഹബ്ബ് കൊച്ചിയിലേക്ക് മാറിയപ്പോൾ ആ കൊച്ചിയും കേന്ദ്രീകരിച്ചാണ് ഇവര് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പലരുമായും ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ അവർ വളരെ കൂളായി നമ്മളുടെയൊക്കെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ആ ഒരു കോൺഫിഡൻസോടെ ആ ബന്ധങ്ങളെ കുറിച്ച് പറയുന്ന, തനിക്ക് താൻ ഈ പെൺവാണിഭ കേസിൽ ഉൾപ്പെടെ പെട്ടിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹിസ്റ്ററി പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടും കാണിക്കാത്ത ഒരു സ്ത്രീ ആയിട്ട് ആണ് കണ്ടത്. അവരെ അവരെ കാണുമ്പോഴും നമുക്ക് അങ്ങനെ ഒരു അത്ഭുതം തോന്നി. കാരണം ഒരു കേസിൽ പിടിക്കപ്പെടുമ്പോൾ ഉള്ള യാതൊരുവിധ ഭയവും അവരുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് വളരെ കൂളായി ആ രാത്രി മുഴുവൻ ഇരുന്ന് എക്സൈസിന് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. രണ്ട് കുട്ടികൾ തൊട്ടടുത്ത് കരഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. അതായത് ഈ അമ്മയെ ഇത്തരത്തിൽ നിയമ നടപടികളിലേക്ക് കൊണ്ടുവന്ന ഘട്ടത്തിൽ പിന്നീട് എക്സൈസ് അവരെ ആ കുട്ടികളെ മാറ്റി. ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സിൽ നിൽക്കുമ്പോൾ പോലും ഇവർക്ക് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവർ പറഞ്ഞു, ഞാൻ എല്ലാ ലഹരി വസ്തുവും ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പരസ്യമായി അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു ക്യാരക്ടറാണ് അവര്. അവര് അതിന് അങ്ങനെ ഒരു കോൺഫിഡൻസ് അവരുടെ സംസാരത്തിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ മനസ്സിലാകുന്നത് ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല, മറിച്ച് അവര് നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ നിയമപരമായ പോരായ്മകൾ, ലൂപ്പ് ഹോൾസ് ഒക്കെ അറിയാവുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഹൈബ്രിഡ് കഞ്ചാവ് അപകടകരമായ ലഹരി വസ്തുവാണെങ്കിൽ പോലും ഇതിന് നിലവിൽ കേരളത്തിൽ ഇന്ത്യയിൽ ഉള്ള നിയമപ്രകാരം സാധാരണ കഞ്ചാവ് പിടിക്കുന്നതിന്റെ ശിക്ഷ മാത്രമേ ഉള്ളൂ. അല്ലാതെ അതീവ ലഹരി കൂടിയ വസ്തുവാണെന്ന് പറഞ്ഞിട്ട് അത്തരം നിയമപരമായ മാറ്റങ്ങൾ ഈ കേസിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അത്തരം ലൂപ്പ് ഹോൾസിനെ കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ അപ്രതീക്ഷിതമായി ഇവരുടെ ഫോൺ കയ്യിലേക്ക് പോയപ്പോൾ പോലീസിന് ഈ സിനിമ എക്സൈസിന് ഈ സിനിമാ ബന്ധങ്ങളിലേക്ക് കൃത്യമായി കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവര് അത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇവര് തന്നെ പറയുന്നുണ്ട് അവർക്ക് അത്തരത്തിൽ സിനിമാ ബന്ധങ്ങളുണ്ട് എന്ന ചിത്രങ്ങളടക്കം കാണിച്ചുകൊണ്ട് നമ്മളുടെ സാന്നിധ്യത്തിൽ തന്നെ അവർ പറയുന്നു. നമ്മളോടും അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് എക്സൈസ് ആ ഹോം സ്റ്റേയുടെ ഫ്രണ്ടിൽ ആണ് ഇവരെ വാഹനത്തിൽ നിന്ന് ഇറക്കി നിർത്തി പരിശോധിച്ചത്. ആ ഒരു മണ്ണഞ്ചേരി സി എയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തുന്നവരുള്ള ശരീര പരിശോധനയ്ക്കൊക്കെ അവിടുത്തെ മണ്ണഞ്ചേരി പോലീസ്, ലോക്കൽ പോലീസ് എത്തുന്നവരുള്ള സമയത്തും ഒക്കെ ഇവര് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ആ സംസാരത്തിൽ നമ്മളോട് ഉൾപ്പെടെ അവര് നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
എന്തായാലും ഇവർക്ക് പുറത്തേക്ക് വരാൻ കഴിയുമെന്നുള്ള നല്ല കോൺഫിഡൻസ് അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഉന്നത ബന്ധം നമ്മൾ ഈ പറഞ്ഞ പോലെ ലഹരി വസ്തു നൽകുക എന്നത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഇനി ഒരു കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് എത്രമാത്രം എക്സൈസ് സംഘമൊക്കെ നീങ്ങുമെന്ന് നമുക്കറിയില്ല. നമുക്കറിയാം, സിനിമാ സെറ്റുകൾ കേന്ദ്രീകരിച്ചൊക്കെ വലിയ പരിശോധന ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ചോദ്യചിഹ്നമായി നമ്മളുടെ എല്ലാവരുടെയും മുമ്പിലുണ്ട്. എന്തായാലും ക്രിസ്റ്റീന ഒരുപാട് വിവരങ്ങൾ എക്സൈസിന് ശേഖരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ക്യാച്ച് ആയിരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ കഴിയും.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും അന്വേഷണ സംഘം നിരവധി ഇടപാടുകളും മറ്റും അന്വേഷിക്കുന്നുണ്ട്.
രഞ്ജിത്ത്,
സെക്സ് റാക്കറ്റുമായി ഇയാൾക്ക് ഇവർക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നു. ശരണ്യ സ്റ്റേഷനാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ശ്രീനാഥ് ഭാസിയെയും ഒപ്പം ഷൈൻ ടോം ചാക്കോയെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എക്സൈസ് സംഘം എന്നുള്ളതാണ്. നമുക്ക് ശരണ്യ, നമുക്കറിയാം ഇതിനു മുൻപ് ഈ നടന്മാരുടെ പേരിൽ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഷൈൻ ടോം ചാക്കോ എന്ന നടൻ ഫ്ളാറ്റിൽ നിന്ന് ലഹരി പിടിച്ച കേസിൽ പ്രതിയായിരുന്നു. പിന്നീട് കഴിഞ്ഞ മാസമാണ് ഇയാളെ കുറ്റവിമുക്തനാക്കിയത്. ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഇടപെട്ട ഒരു കേസ്, അതുപോലൊരു ഡാൻസ് പാർട്ടിയാണ്. ഒരു ഗുണ്ടാത്തലവനൊപ്പം ഒരു പാർട്ടി നടന്നു, അവിടെ പുതിയ ലഹരികൾ പരീക്ഷിക്കുകയായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് അന്ന് പുറത്തു വന്നിരുന്നത്. പക്ഷേ ആ കേസിലും എക്സൈസോ പോലീസോ ഇവരെ പ്രതികളാക്കാൻ തയ്യാറായിരുന്നില്ല. പ്രത്യക്ഷമായ പല തെളിവുകളുണ്ടായിട്ടും സ്പോട്ടിൽ പിടിച്ചിട്ടും ഇത്തരം കേസുകൾക്ക് സംഭവിച്ച ഒരു ഗതി ആ തരത്തിൽ തന്നെയാണ്. മറ്റു പല കാര്യങ്ങളും പറഞ്ഞ് അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുന്ന പശ്ചാത്തലമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവരെ കൂടുതൽ കൊടുക്കാൻ സഹായകരമായ എന്തെങ്കിലും തെളിവുകൾ എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ടോ? എക്സൈസ് ഉദ്യോഗസ്ഥർ ഇന്നലെയും ഇനി നമുക്ക് വലിയ ആവേശത്തിലാണ്. ഈ ആവേശം ഇനിയുള്ള കേസിന്റെ നാൾവഴികളിലും നിലനിന്നാൽ മാത്രമേ കൃത്യമായ തരത്തിൽ ഈ കാര്യങ്ങൾ എത്തുകയുള്ളൂ. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
ഇത് രഞ്ജിത്ത്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയും വില കൂടിയ ഒരു ലഹരി വസ്തു, അതും രണ്ട് കോടി രൂപ വരുന്ന ഒരു ലഹരി വസ്തുവുമായി ഈ ക്രിസ്റ്റീന എത്തിയത് Alappuzha യിലേക്കാണ് എന്നുള്ളതാണ്. Alappuzha യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൂറിസം ഹബ്ബ് എന്നതിനപ്പുറത്തേക്ക് ഇപ്പോൾ Alappuzha എറണാകുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു നഗരം എന്നുള്ള രീതിയിൽ Alappuzha പലപ്പോഴും ഇത്തരത്തിൽ ഒരു ലഹരി മാഫിയ Alappuzha യെ ടാർഗറ്റ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത്, Alappuzha പ്രത്യേകിച്ച് Alappuzha ടൂറിസം രംഗത്തെ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ യാഥാർത്ഥ്യമാണ്. കാരണം Alappuzha നഗരത്തിൽ തന്നെ, Alappuzha നഗരത്തിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ലഹരി പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. ടിക്കറ്റ് വെച്ചായിരുന്നു അന്ന് ആ അവിടെ ലഹരി പാർട്ടി സംഘടിപ്പിക്കുകയും അന്ന് എം ഡി എം എ ഉൾപ്പെടെ വിതരണം ചെയ്യപ്പെട്ടു എന്നുള്ള ആരോപണം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ക്രിസ്റ്റീന ഇവിടേക്ക് എത്തുമ്പോൾ ഈ പതിനായിരം രൂപ വിലയുള്ള, ഗ്രാമിന് പതിനായിരം രൂപ വിലയുള്ള ലഹരി വസ്തുക്കൾ വിൽക്കാൻ കഴിയുന്ന ഒരു മാർക്കറ്റ് അവർക്ക് Alappuzha യിലുണ്ട് എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ അന്ന് നടന്ന സംഭവങ്ങളെയൊക്കെ കണക്ട് ചെയ്യേണ്ടി വരും. അതായത് ഈ ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തെട്ടിന് നടന്ന ആ പാർട്ടിയിലേക്ക് എത്തപ്പെട്ട ആളുകൾ എറണാകുളം ജില്ലയിൽ നിന്നുള്ള ആളുകളായിരുന്നു. അതായത് എറണാകുളം ജില്ലയിൽ നിന്ന് എത്തിയ യുവതി യുവാക്കളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അന്ന് ആ ലഹരി പാർട്ടിയിൽ കയറിയത് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രാവശ്യം ആ ഹോട്ടലിൽ ആ ലഹരി പാർട്ടി നടന്നപ്പോൾ Alappuzha നോർത്ത് സി എന്ന സംഘം അവിടെ കയറുന്നു. ഒപ്പം അന്ന് അന്ന് ഉണ്ടായിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരടക്കം പതിനഞ്ച് പോലീസുകാർ അതിനകത്ത് കയറി. അങ്ങനെയാണ് രണ്ടാമത്തെ ദിവസം ആ പാർട്ടി നടക്കാതെ പോവുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് നടന്നിട്ടില്ല. അപ്പോൾ പ്രധാനമായി ഒരു ഹബ്ബായി ഇവിടെ കേന്ദ്രീകരിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. Alappuzha യുടെ ടൂറിസം സെക്ടറിനെ ഉപയോഗപ്പെടുത്തി ഈ എറണാകുളത്ത് നിന്നുള്ള ആളുകൾ സുരക്ഷിതമായി ഇവിടെ എത്തി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ച് പോകാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു മേഖലയായി ഇവിടെ ക്രമീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുണ്ട്. ക്രിസ്റ്റീന ഇവിടെ എത്തിയതും ഈ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ കഞ്ചാവ് ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇവിടെ അവരുടെ ഉപഭോക്താക്കളായി എത്തേണ്ടിയിരുന്ന ആളുകൾ ഉന്നതന്മാരായ ആളുകൾ തന്നെയാണ്. കാരണം സാധാരണ നടക്കുന്ന ആളുകൾക്കൊന്നും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലഹരി വസ്തു അല്ല ഇത് എന്നുള്ളതാണ്. എം ഡി എം എക്കാൾ വിലയുള്ള അല്ലെങ്കിൽ സ്വർണത്തിനേക്കാൾ ഒരു ഗ്രാം സ്വർണത്തിനേക്കാൾ വിലയുള്ള ഒരു ഗ്രാം കഞ്ചാവ് എന്ന് തന്നെ പറയാം. പതിനായിരം രൂപയ്ക്ക് മേലാണ് ഒരു ആ ഒരു ഹൈബ്രിഡ് കഞ്ചാവിന്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ ഒരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് എത്രമാത്രം എക്സൈസ് അന്വേഷിച്ച് കണ്ടെത്തും എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. കാരണം ഇതിന്റെ റീറ്റെയിൽ മാർക്കറ്റിലേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ ഇതിന്റെ ഉപഭോക്താക്കളായി വരുന്ന ആളുകൾ ആരൊക്കെയാണ്? അങ്ങനെ ഒരു ഉപഭോക്താക്കളെ Alappuzha പോലെയുള്ള ഒരു മാർക്കറ്റിൽ കണ്ടെത്താൻ ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അല്ലെങ്കിൽ അങ്ങനെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സാ കാരണം അത്ര കണ്ട് വലിയ ഒരു സാഹചര്യത്തിലുള്ള ആളുകളല്ല, അതോ പുറത്തുനിന്ന് ഇത് വാങ്ങുന്നതിനായി ആളുകൾ Alappuzha യിലേക്ക് സേഫായി എത്തുമോ എന്നുള്ള കാര്യങ്ങൾ ഇത് ഉപയോഗിച്ച് പോകാനുള്ള സംവിധാനം ഒരുക്കുക. അത്തരം അന്വേഷണങ്ങളൊക്കെ ഈ കേസിൽ നടക്കേണ്ടതായുണ്ട്. ഇത് വെറുമൊരു ഇത് മാത്രമല്ല, അതായത് ഒരു വെറുമൊരു ലഹരി ക്യാച്ച് ചെയ്ത അല്ലെങ്കിൽ കഞ്ചാവ് പിടിച്ച ഒരു കേസ് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇവർ റീറ്റെയിൽ മാർക്കറ്റിൽ ഇത് വിൽക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങാനായി ആരാണ് എത്താൻ എത്തേണ്ടിയിരുന്നത് എന്നുള്ള, വമ്പന്മാരെത്തേണ്ടിയിരുന്നത് എന്നുള്ളതൊക്കെയുള്ള ചോദ്യചിഹ്നം നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊക്കെ എക്സൈസ് ഉത്തരം കണ്ടെത്തുമോ എന്നുള്ളതാണ് നമ്മൾ വരും ദിവസങ്ങളിൽ ഈ
തീർച്ചയായും എക്സൈസ് ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും വലിയ കുരുക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് മുറുകുന്നുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല.